ഹലോ, നമസ്കാരം. kannurvision ചാനലിലെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ഇമേജ് മൊബൈൽസ് ആൻഡ് കമ്പ്യൂട്ടർ കൊസ്രാക്കളുടെ മറ്റു അധ്യായത്തിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം. ഞാൻ എന്നത്തെ പോലെ നവീൻ പനങ്കാവ്. അപ്പം ഞാനിപ്പോൾ നിൽക്കുന്നത് രസകരമായ ഒരു ഏരിയയിലാണ്, അതായത് നമ്മുടെ പറശ്ശിനിക്കടവ് സ്നേക്ക് പാർക്കിൽ. അവിടെ നമ്മുടെ അവധിക്കാലത്ത് കുട്ടികൾക്ക് വേണ്ടി ഒരു നാടക കളരി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അപ്രതീക്ഷിതമായിട്ട് ഇവിടെ ഷൂട്ടിങ്ങിനായിട്ട് എത്തിയതാണ്. അപ്പോഴാണ് ഇതിൻ്റെ അകത്ത് ഭയങ്കര പാട്ടും ബഹളമൊക്കെ കേട്ടത്. അപ്പോൾ നമ്മുടെ ഡോക്ടറുടെ സമ്മതത്തോടുകൂടി നമ്മൾ ഇവിടെ വന്നപ്പം നമ്മുടെ നാടക കളരി നടത്തുന്ന ഒരുപാട് ആശാന്മാരുണ്ട്, പ്രിയപ്പെട്ട ഒരുപാട് വലിയ വലിയ കലാകാരന്മാരുണ്ട്. അപ്പോൾ പത്ത് അൻപതിൽ പരം കുട്ടികളെയാണ് അവർ പാട്ടും നൃത്തവും നാടകമൊക്കെ ആയിട്ട് ഇങ്ങനെ അഭ്യസിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അതിനിടയിലാണ് നമ്മൾ ഇവരൊക്കെ ഇവരെ ചേർത്തൊരു എപ്പിസോഡ് ചെയ്താലെന്നൊരു ആഗ്രഹം വന്നത്. അങ്ങനെയാണ് ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത്. ഇപ്പം നമ്മൾ സ്നേക്ക് പാർക്കിൻ്റെ ഉള്ളിൽ പ്രത്യേകമായിട്ടുള്ളൊരു ഏരിയ ഉണ്ട്. നമ്മൾ പാമ്പിനെയും മുതലേനെയും കാണാത്ത ഒരു ഏരിയ ഉണ്ട്. ശരിക്കും വലിയ നമ്മൾ പുലിമട എന്നൊക്കെ പറയുന്ന പോലെ ഇതുപോലുള്ള സംഭവമൊക്കെ ഉണ്ട്. അപ്പോൾ ഇവിടെ നിന്നാണ് നമ്മൾ എപ്പിസോഡ് ചിത്രീകരിക്കുന്നത്. അപ്പോൾ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും കൊച്ചു കുട്ടികൾ പങ്കുചേരുന്ന ഇന്നത്തെ ഈ ഒരു അധ്യായത്തിലേക്ക് സ്നേഹപൂർവ്വ സ്വാഗതം. നമ്മൾ ആദ്യം എല്ലാവരും പരിചയപ്പെട്ടെ വരാം. വാ മക്കൾ, കുറച്ചുകൂടി പുറകോട്ടേക്ക് വാ. ആ വാ. ഇതിൽ വേറൊരാൾ കൂടി ഉണ്ടായിരുന്നല്ലോ, ഒരാൾ അവിടെ പോയി. ആ മോന്റെ പേരെന്താ?
ആദിഷ്.
ആദിഷ്. എവിടെയാ വീട്?
പോയാടി.
പുഴാതി. മോന്റെ പേര്?
ആദഫ്.
എവിടെയാ വീട്?
പുതേരു.
പുതിയ. ആ മോന്റെ പേര്?
ധ്രുവിൻ.
ധ്രു ധ്രുവിന്റെ വീട് എവിടെയാ?
ധ്രുവിൻ. പുതരു.
പുതിയൊരു. ആ
ധ്യാൻ.
എവിടെ?
പുതിയൊരു.
പുതിയൊരു. ആ ആ മാങ്ങാട്.
അഭിനന്ദ്. മാങ്ങാട്.
ആ മോന്റെ പേര്?
അജിന്ത്യ.
ആ
മയ്യില്.
മയിൽ. ആ ഇനി നിങ്ങളുടെ പേര്?
ആഷിൻ.
എവിടെ?
കൂട്.
കൂവോട്. മോളുടെ പേര്?
ഏക്ത.
ഏക്ത. ഏക്ത ഒറ്റത്ത ഇല്ല, അതാണ് അർത്ഥം. ഏ എന്താ യൂണിറ്റി എന്നാണ് ഏക്ത എന്നുള്ളത് അല്ലേ?
യൂണിറ്റി.
ഓക്കെ. എവിടെ വീട് എവിടെയാ?
പാപ്പിനിശ്ശേരി.
പാപ്പിനിശ്ശേരി. മോന്റെ പേര്?
വേദവേദ്യൻ.
വേദവൈദ്യനോ?
വേദവേദ്യൻ.
വേദവേദ്യൻ എന്ന് വെച്ചാൽ ആരാ പുരാണത്തില്?
വേദം അറിയുന്ന ആള്.
വേദം അറിയുന്ന ആള്. എത്ര ക്ലാസ്സാണ് പഠിക്കുന്നത്?
ഞാൻ ഇപ്പൊ ഏഴിലാവും.
ഏഴിലായി. മോള് ഇനി എത്ര ഉണ്ടോ?
ഇനി ആറിലോട്ട്.
ആറിലോട്ടാണ്. ഓക്കെ. അപ്പൊ നിങ്ങളുടെ ഈ ടീമിന്റെ ഈ ഒരു പിന്നെ നാടകക്കളിയിൽ നിങ്ങളുടെ ടീം ക്യാപ്റ്റൻ ആരാണ്? ആ ഇദ്ദേഹമാണ് ക്യാപ്റ്റൻ ജി അല്ലേ?
ഉം.
ഓക്കെ. നിങ്ങൾ എത്ര ടീമാ? ടീമിൽ എത്ര പേര്? ടീമിന് പേരുണ്ടോ? നിങ്ങളുടെ ടീമിന് എന്താ പേര്?
പേരില്ല.
ഒന്നുമില്ല.
ഉം ഉം.
ഗ്രൂപ്പ് എ ബി അങ്ങനെ സംഭവമൊന്നുമില്ല.
ഇല്ല, ഗ്രൂപ്പ് വണ്ണ് അങ്ങനെയാണ്.
ആ വൺ അങ്ങനെയുള്ളൂ. ഓക്കെ. അപ്പൊ ഇന്നിപ്പോ ഇവിടെ വന്നിട്ട് ഈ നാടകക്കളിയിൽ നിങ്ങൾ എന്തൊക്കെ പഠിച്ച്?
നമ്മൾ പാട്ട് പഠിച്ച്, നാ- നാടകം പഠിച്ച്, എന്തെല്ലോ എന്തെല്ലോ പഠിച്ചിന്.
ആ ആ എന്തെല്ലാം പഠിച്ചു?
ഉം.
നാടകവും പാട്ടും പിന്നെ വേറെ എന്തെല്ലാം പറഞ്ഞാൽ വേറെ എന്താ സംഭവം?
ക- കളികളുണ്ടായിനി.
എന്താ കളി?
മറ്റേ ടീമായിട്ട് ഇങ്ങനെ സ്റ്റാച്ചു അങ്ങനത്തെ എല്ലാം കളിക്കുന്നുണ്ടായിനി.
ആ ആ ആ
മറ്റേ മറ്റവരിങ്ങനെ പാട്ട് പാടിട്ടെല്ലാം ഉണ്ടായിനി.
ആ അപ്പൊ അടിപൊളിയായി.
ആ.
ഏ എല്ലാവർക്കും സന്തോഷമായില്ലേ?
ആ.
എങ്ങനെയുണ്ടായിരുന്നു പരിപാടി?
ഏ അപ്പൊ ഉമ്മ വെച്ച് കളിക്കുക. എങ്ങനെയുണ്ടായിരുന്നു?
സൂപ്പർ.
ആ സൂപ്പർ. എങ്ങനെയുണ്ട് മോളെ?
നല്ല
എന്താ ഇഷ്ടപ്പെട്ട ഈ കളരിയിൽ വന്നിട്ട് മോക്ക്?
എല്ലാരും ഗ്രൂപ്പായിട്ട് നല്ല നല്ല കളിയായിട്ട് നല്ല
ഏകദിന ക്ലാസ്സാ, ഏകദിന പരിപാടിയാണോ? എത്ര ദിവസം ഇവിടെ?
ഇപ്പൊ ഇത് ഏഴാമത്തെ ദിവസം.
ഏഴാമത്തെ ദിവസമാണ്. ഓക്കെ, എങ്ങനെയുണ്ട്?
അടിപൊളിയായിരുന്നു.
ഇതേപോലെ മുന്നേ പരിപാടി പങ്കെടുത്തു ഇതുപോലെ നല്ല സംഭവം ഇവിടെ തന്നെ ഉണ്ടായിരുന്നു.
കഴിഞ്ഞ കൊല്ലം ഇവിടെ ഉണ്ട്.
ഓക്കെ ശരി. അപ്പം കഴിഞ്ഞ തവണയും ഇവിടെ ഉണ്ടായിരുന്നു, ഇത്തവണയും അങ്ങനെ നമ്മുടെ നാട്ടില് പാട്ട്, പുതിയ പാട്ടുകാരെയും പുതിയ അഭിനേതാക്കളെയും ഏഹ് പുതിയ കായിക വിനോദത്തിലുള്ള അങ്ങനെ ഒരുപാട് ആൾക്കാർ നമുക്ക് വന്നുകൊണ്ടിരിക്കുന്ന തലമുറയാണ്. മാത്രമല്ല ഇവരറിയോ, എല്ലാം ഫ്രണ്ട്സായി. അല്ല നിങ്ങളെ കൂട്ടുകാരാണോ? ചങ്ങായിമാരാ? ഏ എല്ലാം ചങ്ങായിമാരാ? ഇവരുടെ പേരെന്താ?
അറിയില്ല.
അമ്മ അറിയില്ല. അമ്മ അങ്ങനെ ചങ്ങായിന്റെ പേര് ചോദിക്കണ്ടേ? ചോദിക്കുന്ന പേര് ചോദിക്ക്. ഇവനോട് ചോദിക്ക്, പേര് ചോദിക്ക്, ചോദിക്ക്. മോൻ ചോദിക്കാം അങ്ങോട്ട് എന്താ പേരെന്ന് ചോദിച്ചേ. പേര് ചോദിക്കാം അങ്ങോട്ട്.
അറിയില്ല.
പറയില്ല. അപ്പൊ നമ്മള് ആദ്യ ടീമിനെ പരിചയപ്പെട്ടു. അതായത് പേരിൽ എന്തിരിക്കുന്നു, നാടിൽ എന്തിരിക്കുന്നു, ഒപ്പം കൂടുന്നവരെ കൂടെ കൂട്ടുക എന്നാണ് ഏറ്റവും വലിയ സിദ്ധാന്തം എന്ന് പറയുന്നത് അല്ലേ? പേരിലും ഭാഷയിലും ദേശത്തിലും ഒന്നും ഒരു കാര്യമില്ല, നമ്മളെപ്പോഴും ഒന്നിച്ച് നിൽക്കുക എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം. അപ്പൊ ഞാൻ ഒരു ചോദ്യം ചോദിക്കാം. ആ മോനെ ടീമിലല്ലോ. ഓക്കെ, ഒരു ചോദ്യം ചോദിക്കും. ഉത്തരം ശരിയാണോ തെറ്റാണോ എന്ന് നിങ്ങളുടെ നാല് ഗ്രൂപ്പോടും ചോദിച്ചിട്ട് ഞാൻ പറയുള്ളൂ. ഉത്തരം ശരിയാണോ എങ്കിൽ ആ ശരി ഉത്തരം പറഞ്ഞ ആരാണെന്ന് വെച്ചാൽ അവർക്കൊരു സമ്മാനം കൊടുക്കും. ഓക്കെ, ഒന്ന് കൈയടിച്ച രണ്ടുപേരും കൈ, എല്ലാവരും കൈയടിച്ച കൈ ക്ലാപ്പ് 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 ചെയ്യും. നന്നായിട്ട് നന്നായിട്ട് കൈയടിക്കൂ. അടിപൊളി. വേദനയുണ്ടോ കൈയടിക്കുമ്പോൾ? ഇല്ല. കുറേ സമയം കൈയടിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇച്ചിരി വേദന തോന്നൂലേ? അല്ലേ? തോന്നും. ആ മതി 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 മതി. ഇല്ലാരെ പാട്ട് പാടുന്ന ആളാരാ? ആരാ പാട്ട് പാടാൻ? മോള് പാടും. ആരാ? ആ ക്യാപ്റ്റൻ, ക്യാപ്റ്റൻ. ഏ
ഞാൻ പാടില്ല, എനിക്കൊരു പാട്ടും അറിയില്ല.
നിങ്ങൾ ഇവിടുന്ന് പാട്ട് പഠിച്ചല്ലേ?
ഞാൻ പഠിച്ചിട്ടൊന്നുമില്ല.
ഇവിടുന്ന് പാട്ട് പഠിച്ചില്ലേ കളരി വന്നിട്ട്?
ആ ആ ഞാനൊന്നും പഠിച്ചില്ല.
ഏത് പാട്ടാ പഠിച്ചേ? അതാ
ഞാൻ ഒക്കെ കേട്ടിട്ടില്ലോ.
ആ കേട്ട് കേട്ടിട്ടല്ലേ നമ്മൾ പഠിക്കുന്നേ.
ആ.
പഠിച്ചാ നമ്മൾ പഠി പഠിക്കോ പഠിക്കോ. റെഡി?
അണ്ണാരക്കണ്ണ തൊണ്ണൂറ് വല ചങ്കതളിപ്പഴം തിന്നാൻ വയ മന്ദാരക്കാട്ടിലെ തത്തമ്മ കാണാതെ രാവിൽ പറന്നെത്തും വവ്വാല് കാണാതെ ആരാരും കാണാതെ ആർക്കും കൊടുക്കാതെ സൂക്ഷിച്ചു വച്ചു ഞാൻ ചങ്കതളി ഒന്നിങ്ങു വന്നാട്ടെ അണ്ണാരക്കണ്ണ ചങ്കതളിപ്പഴം തിന്നിടം ഞാൻ.
ആ അടിപൊളി. നല്ല ക്ലാപ്പ് കൊടുത്തെല്ലാവരും. ഓക്കെ, അപ്പൊ ഇനി ഞാൻ ചോദ്യത്തിലോട്ട് എടുക്കാം. ഓക്കെ, അപ്പൊ നമ്മൾ ആദ്യ ടീമിനാണ് പരിചയപ്പെട്ടത്. അതായത് നമ്മൾ കൈ ഒരുപാട് തവണ കൂട്ടിയടിക്കുമ്പം കൈ വേദനിക്കും. അതുപോലെ തന്നെ വാഹനങ്ങൾ തമ്മിൽ കൂട്ടിയിടിക്കുമ്പം അപകടം പറ്റും അല്ലേ? നമ്മളെപ്പം പത്രങ്ങൾ കാണുന്നതാണ്. അപ്പൊ ചോദ്യമാണ്, ഏറ്റവും കൂടുതൽ തവണ കൂട്ടിയടിച്ചാലും അപകടം പറ്റാത്തത് എന്തിനാണ്?
ഏ
ജീവൻ കൊണ്ട്.
ജെല്ലി. ആ ജെല്ലി.
ഇങ്ങനെ എന്തെല്ലാം.
അങ്ങ അങ്ങനെ പ്രത്യേകിച്ചൊന്നുമില്ല. അപ്പൊ എന്തായാലും കാണാം. ഞാൻ അടുത്ത ടീമോട് ചോദിക്കട്ടെ കേട്ടോ. അപ്പൊ ജെല്ലി എന്നാണ് നമ്മൾ ഈ ടീമിലെ ഉത്തരം അല്ലേ? ജെല്ലിയാണ്. നമ്മൾ അടുത്ത ടീം എവിടെ? ഈ ടീമാണോ ആ ടീമാണോ? ഏ ആരാ? രണ്ട് രണ്ട് ടീം രണ്ട്. ആ അപ്പൊ ടീം മൂന്ന് അങ്ങോട്ട് മാറുന്ന ടീം രണ്ട്. ആ ഒരുമിച്ചേക്ക് ഒരുമിച്ചേക്ക്. ആദ്യം ടീം ടൂടെ ക്യാപ്റ്റൻ ആരാ? നിങ്ങൾ രണ്ട്. അതെങ്ങനെ ടീം ക്യാപ്റ്റന്മാർ രണ്ടുപേരാകുക?
ഫസ്റ്റ് ഞങ്ങള് ഞാൻ അപ്പുറത്തെ ടീമിലെ ക്യാപ്റ്റനായിരുന്നു.
ആ
ഞാൻ ഇങ്ങോട്ട് വന്നപ്പോൾ ഞങ്ങൾ രണ്ടുപേരും ക്യാപ്റ്റനായിരുന്നു.
അങ്ങനെ, അതായത് ഒരു ടീമിൽ തന്നെ രണ്ട് ക്യാപ്റ്റൻ ആവാം. അതിൽ വൈസ് ക്യാപ്റ്റൻ ഉണ്ടോ? അങ്ങനെ മുൻ ക്യാപ്റ്റൻ അങ്ങനെ അങ്ങനെ.
ഇല്ല, ഞങ്ങൾ രണ്ടുപേരും കുട്ടികളെ നോക്കണ്ടേ.
ആ കുട്ടികളെ നോക്കണ്ടേ. ആ എന്താ പേര്?
ജോവിയാ.
ജോബിയ. സ്ഥലം?
കുറ്റിക്കോല്.
കുറ്റിക്കോല്. ഓക്കെ. എത്ര ക്ലാസ്സാണ് പഠിക്കുന്നത്?
ഞാനിപ്പോ എയ്ത്തിലോട്ട്.
എയ്ത്തിലോട്ട്. ഓക്കെ. മോളുടെ പേര്?
എൻ്റെ പേര് ഇഷിത.
ആ എത്ര ക്ലാസ്സില്?
ഞാൻ
എത്ര ക്ലാസ്സില്?
എട്ടില് എട്ടിലോട്ട് പോന്ന്.
എട്ടില്. എട്ടിലോട്ട് പോകണം. ആരപ്പരം പോവും? ആര്?
അല്ല അല്ല പോന്നേന്ന് ഏഴെന്ന് എട്ടിലോട്ട്.
ഏ അല്ല പോകുന്നേ. അതെ, ആരപ്പരം പോവും? ഏ സ്കൂളിൽ ആരുടെ കൂടെ പോകുന്നേ?
ഫ്രണ്ട്സിൻ്റെ കൂടെ.
ആ അതാ ചോദിച്ചത്.
ഓ അത് ആ ഞാൻ തളിപ്പറമ്പ് പൂക്കോത്ത്.
ആ ഓക്കെ. വീട് എവിടെയാ? പൂക്കോത്ത്. ഓക്കെ. അപ്പൊ ഇതാണ് നിങ്ങൾ ടീം ടൂലെ ആൾക്കാർ. ടൂലെ ആൾക്കാർ മാത്രം, ബാക്കി ടീം അങ്ങോട്ട് നിന്നോളൂ. ആ ആര്? ഇവരില്ല. മോൻ ഈ മോൻ ഈ ടീമിലില്ല. മോൻ അടുത്ത ടീമിലാ. അഞ്ചിലാ അവിടെ അവിടെ ടീം അവിടെ പോയിന്നോളൂ. ഓക്കെ. മോളുടെ പേര്?
നിഷിന.
നിഷിന. വീട്?
പർ സ്നേക്ക് പാർക്ക്.
സ്നേക്ക് പാർക്ക് ഇവിടെ അല്ലേ? ഇതിന്റെ തൊട്ട് ബാക്കിലാണ് വീട്. ആണ്. ഓക്കെ. മോളുടെ പേര്?
ആര്യാഹി.
ഓക്കെ. എവിടെ വീട്?
മയിൽ.
മയിൽ. മോളുടെ പേര് പറ.
നൈനിക.
എവിടെയാ നൈനികയുടെ വീട്?
മൈ അമ്മേൻ്റെ വീട് തളിപ്പറമ്പ്, അച്ഛൻ്റെ വീട് മയ്യിൽ.
അച്ഛന്റെ വീട് മയിൽ, അമ്മേന്റെ വീട് തളിപ്പറമ്പിൽ അല്ലേ? ഓക്കെ. ആ മോളുടെ പേര്?
തൻവി.
എവിടെയാ വീട്?
മൈ പഴയളം.
മലയാളോ?
പഴയളം.
ആ മലയാളം. Okay okay. ആ ആ മോന്റെ പേര്?
രതുൽ.
എവിടെയാ വീട്? എവിടെ?
ചെറുളക്കാട്.
ഓക്കെ. മോന്റെ പേര്? എവിടെ?
ദ്യാർവീസുരിൽ.
ആ
കളിപ്പറമ്പ്.
കളിപ്പറമ്പാണോ തളിപ്പറമ്പാണോ?
ഏ
കളിപ്പറമ്പാണോ തളിപ്പറമ്പാണോ?
കളിപ്പറമ്പ്.
കളിപ്പറമ്പ്. തളിപ്പറമ്പല്ലേ?
ഏ
തളി തളിപ്പറമ്പല്ലേ? ഏ കളിപ്പറമ്പാ?
കളിപ്പറമ്പ്.
അങ്ങനെ സ്ഥലമുണ്ടോ?
തളിപ്പറമ്പ.
ആ തളിപ്പറമ്പ്. ഓക്കെ. പേര്?
പാർവതി.
എവിടെയാ?
അഞ്ചാം പിടിക.
അഞ്ചാം പീടിക. മോന്റെ പേര്?
ഓംകാർ.
ഓംകാറിന്റെ വീട്? ആ
എൻ്റെ വീട്
പറഞ്ഞോ. സ്ഥലം എവിടെയാ? വീട് എവിടെയാ?
കണ്ണൂർ.
ആ കണ്ണൂർ. ഓക്കെ.
നിശ്വൽ.
എവിടെ?
കക്കാട്.
ആ മോന്റെ പേര്?
മുഹമ്മദ് ഐദൻ. എൻ്റെ വീട് ഇവിടെ ബക്കളം.
മക്കളും. ഓക്കെ. അപ്പൊ നാ ഒരുമിച്ചേക്ക്.
സാർ, ഇതിൽ പനി വെച്ചിട്ടെന്താ കാര്യം സാർ?
ആ കുഴപ്പമില്ല. അപ്പൊ അടുത്ത ഒരുമിച്ചേക്ക്. ആ ഒരാൾ പേരെന്താ?
ശ്രീനന്ദ്.
എവിടെ?
പയേരി.
പയ്യേരി. ഓക്കെ. ആ നിക്ക് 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 ഒരുമിച്ചേക്ക്, ഒരുമിച്ച് ഒരുമിച്ച്. അപ്പൊ നമ്മുടെ ഈ ടീം ടൂവില് ആരാ പാട്ട് പാടുന്ന ആള്? യെസ്, വാ പഠിക്കോ.
ഇനി വരുന്നൊരു തലമുറക്ക് ഇവിടെ വാസം സാധ്യമോ? മലിനമായ ജലാശയം അതിമലിനമായൊരു ഭൂമിയും, മലിനമായ ജലാശയം അതിമലിനമായൊരു ഭൂമിയും. ഇനി വരുന്നു തലമുറക്ക് ഇവിടെ വാസം സാധ്യമോ? തണലു കിട്ടാൻ തപസിലാ നിന്നിവിടെ എല്ലാ മലകളും. അത്രയധികം.
ആ അടിപൊളി അടിപൊളി. ആരാ പാട്ട് പഠിപ്പിച്ചത് നമുക്ക്?
അമ്മ.
അമ്മയാണ്. ഓക്കെ. ആ അടുത്ത അടുത്ത ഒരാളും കൂടി പാടാനുണ്ട്, വാ. എന്താ പേര്?
ശ്രീനന്ദ്.
ആ ശരി, വീട് എവിടെയാ?
പയരി.
പയരി. പാടിക്കോ ഇവിടെ.
വെണ്ണിലേ അലയുന്ന താരമേ നിനയില്ല ഭൂമിയിൽ അറിയാതെ വീണതോ, മണ്ണിലെ അഴകേറുമെല്ലാമേ നിനയില്ല ഭൂമിയിൽ അറിയാതെ വീണതോ.
ആ അടിപൊളി. അപ്പം ആ അടുത്താണ് നമ്മൾ ക്യാപ്റ്റൻ പാടുകയാണേ. ആ രണ്ടാളും ക്യാപ്റ്റൻസ് ഒരുമിച്ച് പാടുകയാണ്. Ready, one two three start.
मुझको इतना बताए कोई, कैसे तुझसे दिल ना लगाए कोई। रब्बा ने तुझको बनाने में कर दी है हुस्न की थाली की जोलियां, काजल की सियाही से लिखी है तूने जाने कितनों की लव स्टोरियां। केसरिया तेरा इश्क है पिया, रंग जाऊं जो मैं हाथ लगाऊं, दिन बीते सारा तेरी फिक्र में, रैन सारी तेरी हैर मनाऊं।
ആ അടിപൊളി, നല്ല ക്ലാപ്പ് കൊടുക്കൂ നമ്മുടെ ക്യാപ്റ്റന്മാർക്ക്. ഇപ്പൊ ഞാനൊരു ചോദ്യം ചോദിക്കും. ഏ അത് നമ്മുടെ ടീം ഫസ്റ്റിനോട് ചോദിച്ചു, ഇത് സെക്കൻഡിനോട് ചോദിക്കുകയാണ്. ഇപ്പൊ നമ്മളൊന്ന് കൈയടിച്ചാൽ ക്ലാപ്പ് ചെയ്ത് നന്നായിട്ട് നന്നായിട്ട് നമ്മൾ ഒരുപാട് സമയം ഇങ്ങനെ ക്ലാപ്പ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് കൈക്ക് ചെറുതായിട്ട് കൈ ചൂടാവും അല്ലേ? അപ്പൊ ചെറിയൊരു വേദന പോലെ നമുക്ക് ഫീൽ ചെയ്യും. അതുപോലെ തന്നെയാണ് നമ്മളിപ്പോൾ ഒരാൾ നമ്മൾ ഓടുന്ന സമയത്ത് രണ്ടാൾ തമ്മിൽ പരസ്പരം കൂട്ടിയടിച്ചു കഴിഞ്ഞാൽ നമുക്ക് വേദന പറ്റും അല്ലേ? അതുപോലെ തന്നെ വാഹനങ്ങൾ തമ്മിൽ കൂട്ടിയടിച്ചാൽ ചിലപ്പോൾ നമുക്ക് ജീവൻ പോലും നഷ്ടപ്പെട്ടേക്കാം. അങ്ങനെ സംഭവമുണ്ട്. അപ്പം എൻ്റെ ചോദ്യമാണ്, ഒരു ദിവസം എത്ര എത്ര തവണ കൂട്ടിയടിച്ചാലും വേദന ഇല്ലാത്തത് എന്തിനാണ്?
മണിക്ക
ഏ
വേദന ഇല്ലെന്നോ?
മണി
മണിയല്ല.
എത്ര സമയം വേദനിച്ചാലും കൂട്ടിയിടിച്ചു.
ആ എത്ര തവണ കൂട്ടിയടിച്ചാലും വേദനിക്കാത്തത്.
ക്ലോക്ക്.
ക്ലോക്ക്. യെസ്, ക്ലോക്കാണ്. നോക്കാം. മോൾക്ക് മണി.
മണിയല്ലേ?
മോൾക്ക് അറിയില്ല. മോൾട്ടി ഇല്ല. ഇവിടെ ആർക്കറിയോ? ഇല്ല, അല്ലല്ല, ജീവനുണ്ട്, ജീവനുള്ള തന്നെയാണ്.
ജീവനില്ലാത്ത വസ്തുക്കൾ.
അപ്പോൾ ഓക്കെ, നമ്മളിനി അടുത്ത ടീമോട് ചോദിക്കും. ഇപ്പൊ നമുക്ക് ഇതിനകത്ത് കിട്ടിയ ഉത്തരം ഒന്ന് മണിയും പിന്നെ ക്ലോക്ക്, രണ്ട് ഉത്തരമാണ്. അവിടെ പറഞ്ഞിരിക്കുന്നത് ജെല്ലി എന്ന ഉത്തരമാണ്. അപ്പൊ നമ്മൾ അടുത്ത ടീമോട് ചോദിക്കും, അവരും പറയുന്നത് ശരിയല്ല എങ്കിൽ നമ്മൾ മൊത്തത്തിലായിട്ടൊരു ക്ലൂ തന്നിട്ട് നിങ്ങൾക്ക് ഒരാൾക്ക് സമ്മാനം തരും. Okay, ready? അപ്പൊ ടീം ത്രീ ഏതാണ് മാഡം? ആ, ടീം ത്രീ ഇവിടെ. Yes, hello, how are you? Fine, thank you. അപ്പൊ നിങ്ങൾ ഇന്നും പറയേണ്ട ആവശ്യമില്ല, നമ്മളെ പറഞ്ഞില്ലേ? ആ, ഇതിലെ ക്യാപ്റ്റൻ ആരാണ്? ക്യാപ്റ്റൻ, ആ ക്യാപ്റ്റന്റെ പേര് സ്നേഹ.
സ്നേഹ, അഞ്ചാം പീടിക.
സ്ഥലം അഞ്ചാം പീടിക. ഓക്കെ, പഠിക്കുന്നത്?
പഠിക്കുന്നത് Kalliasseri south U P school.
ആ, എത്രയല്ലേ?
ഇനി എട്ടിലേക്ക്.
ഇനി എട്ടിലേക്ക്. ഓക്കെ, പേര്?
ശ്രീലയ.
ശ്രീ ലയ.
ലയ.
വീട് എവിടെയാ നമ്മളെ?
ചെക്യാട്.
ചെക്കിയാണ്. ആ, വാ വാ, പേര് പറ.
തനിഷ്ക.
എവിടെ?
തളിപ്പറമ്പ്.
തളിപ്പറമ്പ്. വാ, ഇദ്ദേഹം ഈ ആയിക്കൂട്ടത്തിലുള്ളല്ലേ പറഞ്ഞോ?
എൻ്റെ പേര് ആരുഷ്, ഞാൻ കണ്ണപുരത്തുനിന്ന് വരുന്നു.
ആ, കണ്ണൂരിൽ നിന്ന് വരുന്നു. ആ മോൻ
ഞാൻ ഏച്ചൂരിന്ന് വരുന്നു.
ഏച്ചൂരിന്ന് വരുന്നു. പേര്?
ആഗ്നൈ.
ആ, മോന്റെ പേര് പറ.
എൻ്റെ പേര് അച്യുത്, ഞാൻ കുട്ടിക്കോളിന്ന് വരുന്നു.
എവിടെ? ഓക്കെ, ഇനി അടുത്ത ആള്. ആ, മോന്റെ പേരെന്താ?
എൻ്റെ പേര് ധ്വനി, ഞാൻ തളിപ്പറമ്പിന്ന് വരുന്നു.
ആ, വീട്? ആ, ഹലോ പറ.
എൻ്റെ പേര് ഷാനി, കടമ്പേരിന്ന്.
ആ ആ, മോന്റെ പേര്?
എൻ്റെ പേര് പാർവണ, ഞാൻ തളിപ്പറമ്പിന്ന് വരുന്നു.
ആ
എൻ്റെ പേര് വൈദേഹി, ഞാൻ കുൽച്ചാന്ന് വരുന്നു.
ആ
എൻ്റെ പേര് ഇതിക, ഞാൻ കൊളശ്ശേരിന്ന് വരുന്നു.
ആ,
എൻ്റെ പേര് ധൃതാപുര, ഞാൻ തിച്ചമ്പരത്തുനിന്ന് വരുന്നു.
എവിടുന്നോ? ആ, മോന്റെ പേരെന്താ?
ദേവാൻഷി, കളക്ടർക്കടത്തിന്.
എവിടെയാ? ആ, അപ്പൊ നിങ്ങളുടെ ടീമിൽ ആരാ പാട്ട് പാടുന്നത്? നമ്മൾ കഴിഞ്ഞ ഫസ്റ്റ് ടീമിലും സെക്കൻഡ് ടീമിലും പാട്ട് പാടി. ഈ ടീമിൽ ആരാ പാടുന്നത്? യെസ്, പഠിക്കാം.
നിലവേ നീയേ തെളിയുന്ന മേലെ വാനിൻ മതിയേ, വാനിൽ നീ മണ്ണിൽ ഞാൻ, നീ എൻ്റെ സ്വന്തമേ, അമ്പിളിയേ കൺമുന്നിലായി വിരിയേ, എന്നരികത്തു നീ വരുമോ, പിരിയാതെ ചേരുമോ? നീ എൻ നെഞ്ചിനാഴമേ, നീ എൻ പാട്ടിനീണമേ, നീ നിറഞ്ഞുവെൻ കനവാകെ, ഉയിരേ എൻ ജീവനേ എൻ സർവമേ.
അടിപൊളി. ക്ലാപ്പ് ചെയ്തല്ലേ? ക്ലാപ്പ് ചെയ്യൂ, ക്ലാപ്പ് ചെയ്യൂ. എങ്ങനെ ഉണ്ടായിരുന്നു നമ്മുടെ ക്യാമ്പ്? ഏ എന്തൊക്കെ എന്തൊക്കെ ക്യാമ്പിൽ എന്തൊക്കെ ഇഷ്ടപ്പെട്ടത്?
സൂപ്പർ.
എല്ലാം ഇഷ്ടപ്പെട്ടു.
എല്ലാം ഇഷ്ടപ്പെട്ടു. ക്യാമ്പിൽ നമ്മുടെ പഠിപ്പിച്ച മാഷ പേരെന്താ? നാടകമൊക്കെ പഠിപ്പിച്ച മാഷ പേര്? താടി വെച്ച താടി വെച്ച മാഷ പേര്? ഏ
പ്രവീൺ.
പ്രവീൺ.
പ്രവീൺ മാഷ് അല്ലേ? അപ്പം നിങ്ങൾ എത്ര ദിവസം ഇപ്പം ക്യാമ്പ്? ഏഴാമത്തെ ഏഴാമത്തെ ദിവസമാണ്.
ഏഴ്.
ഉച്ചക്ക് എന്താ കഴിച്ചേ?
ചോറ്.
ചോറ്, സാമ്പാറും പപ്പടവും കൂട്ടുകറി അച്ചാറും.
ചോറിനെന്താ കറി? സാമ്പാറും പപ്പടവും കൂട്ടുകറിയും അച്ചാറും. ആ, ഇന്നലെ ഉച്ചക്ക് എന്തായിരുന്നു?
സാമ്പാറും മോരും അച്ചാറും.
ആ, മിനിഞ്ഞാന്ന് എന്തായിരുന്നു?
മിഞ്ഞാന്നാ പുളിങ്കറി അച്ചാറും.
ആ, അപ്പൊ എന്നാൽ ചുരുക്കി പറഞ്ഞാല് ഈ സംഭവം നമ്മൾ നേരത്തെ ഒന്ന് അറിഞ്ഞിരുന്നെങ്കിൽ നമുക്ക് എല്ലാ ദിവസവും ഉച്ചയാകുമ്പോൾ ഇവിടെ വന്നിട്ട് ഷൂട്ട് ചെയ്തിട്ട് മൃഷ്ടാനം വിഭവസമൃദ്ധമായ ഭക്ഷണം കഴിച്ച് പോകുമായിരുന്നു. എല്ലാം പ്രകൃതി എന്താ പറയുക, പ്രകൃതിയിലെ അനുയോജ്യമായിട്ടുള്ള നമ്മൾ ഈ ചൂട് സമയത്ത് അനുയോജ്യമായിട്ടുള്ള ഭക്ഷണമാണ്. നല്ല സാമ്പാർ പുളിശ്ശേരിയൊക്കെ കൂട്ടി കഴിച്ചായിരുന്നു. പോട്ടെ, അടുത്ത തവണ നമ്മൾ നേരത്തെ കാലത്തെ വരിക, അത്രേ ഓർപ്പിക്കാനുള്ളൂ. അപ്പൊ എന്നെ ചോദ്യം ചോദിക്കട്ടെ. അതായത് എന്നെ ഒന്ന് അടിക്കൂ, അങ്ങനെയല്ല ബാറിലടിക്കൂ, ആ പറ്റുമ്പോൾ ഒരു വടിയെടുത്തടിക്കൂ, മതി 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 മതി, വടിയെടുത്തടിക്കണ്ട. ഓക്കെ, നമ്മളിപ്പം വടി കൊണ്ട് നമ്മളെ കൈക്കടിച്ചാൽ നമുക്ക് വേദനിക്കും അല്ലേ? കൈ കൊണ്ട് നമ്മുടെ മുഖത്തടിച്ചാൽ നമുക്ക് വേദനിക്കും. കൈ കൊണ്ട് നമ്മുടെ ശരീരത്തിന്റെ ഏത് ഭാഗത്തടിച്ചാലും നമുക്ക് വേദനിക്കും അല്ലേ? അപ്പൊ നമ്മൾ അതുപോലെ തന്നെ വാഹനങ്ങൾ തമ്മിൽ കൂട്ടിയിടിച്ചാൽ വാഹനങ്ങൾ കേടുപാട് പറ്റുകയൊക്കെ ചെയ്യും. അപ്പൊ ചോദ്യമാണ്, ഒരു ദിവസം എത്ര തവണ കൂട്ടിയിടിച്ചാലും വേദനിക്കാത്തത് എന്തിനാണ്?
നിഴൽ.
നിഴല്. നിഴല് കൂട്ടിയടിക്കുക.
ക്ലോക്കിന്റെ നീഡിൽ.
ക്ലോക്കിന്റെ നീഡിൽ അല്ല.
മേഘം.
മേഘമല്ല. അറിയോ? ആരാ? ആ, കസേരയാ. ആ, അപ്പം അങ്ങനെ ഉത്തരം പറഞ്ഞിരിക്കുകയാണ്. ഒരു ദിവസം എത്ര തവണ കൂട്ടിയടിച്ചാലും വേദനിക്കാത്തത് എന്തിനാണ്? കസേരക്ക്. കസേര രാവിലെ എണീച്ച് കൂട്ടിയടിക്കാൻ പോവാ, കട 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 കടക അല്ല. ഓക്കെ, അപ്പൊ നമുക്ക് ഇനി അടുത്ത ടീമിനെ ഒന്ന് നോക്കാം. വെയിറ്റ്, അടുത്ത ടീം അവിടെ. അപ്പൊ നമ്മള് പറശ്ശിനിക്കടവ് സ്നേക്ക് പാർക്കിൽ നടക്കുന്ന ഏഴ് ദിവസത്തെ പഠന ക്യാമ്പ് നാടക കളരിയാണ്. അപ്പൊ അതിലെ അടുത്ത ടീമിനെ പരിചയപ്പെടുകയാണ്. മോന്റെ പേര്?
നിരഞ്ജ്.
എവിടെ സ്ഥലം?
ചെറുവിളക്കാട്.
ഓക്കെ, കാടോ?
ചെറുവിളക്കാട്, അതായത് ആടെ സ്ഥലത്തിന്റെ ഒരു അഡ്രസ്സിന്റെ ഒരു ചെറിയ കാടുണ്ട്.
കാടുണ്ടോ അവിടെ? ചെറിയ കാടുണ്ട്, വെട്ടി തെളിച്ചിട്ടില്ല അല്ലേ?
ഉം.
ഓക്കെ, എത്ര ക്ലാസ്സിലാ?
ഒമ്പതിലേക്കാണ് നീ.
ഒമ്പതിലേക്ക്. ഓക്കെ, മോന്റെ പേര്?
അബ്ദുള്ള.
ആ
വീട് മന്നക്ക്.
ആ
ഇനി അഞ്ചിലേക്ക്.
ഇനി അഞ്ചിലേക്ക്. ഓക്കെ, മോന്റെ പേര് പറ.
അശ്വന്ത്.
ആ,
കുറുമാത്തൂര് വീട്.
എത്രാം ക്ലാസ്സിൽ?
ഇനി ഏഴിലേക്ക്.
ഇനി ഏഴിലേക്ക്. മോന്റെ പേര്?
നിജിൻ.
ആ ആ ആറിലേക്ക്.
കുഴിച്ചല്ല. ഇനി ആറിലേക്ക്.
മോന്റെ പേര്?
അൻവിക.
ആ,
ഞാൻ നെല്ലോട്ടുന്നായിരുന്നു.
എത്ര ക്ലാസ്സിലാ?
മൂന്നാം ക്ലാസ്സിൽ.
മൂന്നാം ക്ലാസ്. മോന്റെ പേരെന്താ?
ഓജസ്വി.
ഓജസ്വി. എവിടെ വീട്?
മയിൽ.
ആ, എത്ര ക്ലാസ്സിലാ?
മൂന്നാം ക്ലാസ്സിലോട്ടേക്ക് പോവാ.
ആ, മോന്റെ പേര്?
എൻ്റെ പേര് നീരവ്.
ആ,
എൻ്റെ വീട് പട്ടുവം. ഞാൻ നാലിലേക്ക് പോകുന്നു.
നാലിലേക്ക് പോകുന്നു. മോന്റെ പേരെന്താ?
കണ്ണൻ.
ആ, കണ്ണൻ. എവിടെ വീട്?
ഇവിടെ ഇവിടെ തന്നെയാണോ?
അല്ല,
എവിടെയായിരുന്നു? സ്ഥലത്തിന് പേര് ഓർമ്മയുണ്ടോ? ഏ എവിടെ വീട്? എവിടെയാ? എവിടെ വീട്?
അറിയില്ല.
ആ കുഴപ്പമില്ല. ആ ഒരാൾ കൂടി ഉണ്ട്, പരിചയപ്പെടാം. ആ എന്താ പേര്?
ധീരവ്.
ഏ ധീരവ്.
ധീരവ്.
ആ ധീരവിന്റെ ആരാ അത്?
എന്താ?
ഏട്ടനാ? ഏട്ടനെ എന്താ വിളിക്കുന്നത് വീട്ടിൽ നിന്ന്?
ധീരവ്.
ഏ
ധീരവ്.
ഏട്ടനെ മോനെന്താ വിളിക്കുന്നേ?
ധീരവ്.
അപ്പൊ മോനെ ഏട്ടൻ എന്താ വിളിക്കുന്നേ?
ഏട്ടൻ.
ഏട്ടൻ. പാട്ട് പാടും മോൻ? ആരാ പാട്ട് പാടി കൂടുതൽ? ആ ഏട്ടൻ പാടുന്നു. ഏട്ടൻ പാടിക്കോ.
മധു പകരൂ നീ താരകേ, മനസ്സിലെ മോഹം നീയേ, മധു പകരൂ നീ താരകേ, മനസ്സിലെ മോഹം നീയേ, നീ അതരങ്ങൾ ചേരുന്നേരം മായിക ലോകം പുൽക്കുന്നേ പൊന്നാരെ, കൊതിച്ചിട്ടും വരാനെന്തേ വൈകി നീ.
ആ അടിപൊളി, കൊടുകൈ. അപ്പം ചെറിയ ചോദ്യം, ആരെടുക്കുന്ന വീട്ടിൽ നിന്ന് ലാസ്റ്റ് എപ്പോഴാ അടി കിട്ടിയേ?
ലാസ്റ്റ്
ഇവിടെ വരുന്നതിന് തലേദിവസം.
അനിയന് ലാസ്റ്റ് എന്ന് പറഞ്ഞാൽ ചില സമയത്ത് അനിയൻ ചെയ്തിട്ടുണ്ടെങ്കിൽ അടി.
ആ എപ്പോഴും കിട്ടാറുണ്ടോ അടി?
എപ്പോഴൊന്നല്ല, അനിയനെ ചില സമയത്ത് ചെയ്തിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഓൻ എന്നെ ചെയ്തിട്ടുണ്ടെങ്കിൽ.
കിട്ടും. ആ ഓക്കെ. മോക്കടി കിട്ടാറുണ്ടോ വീട്ടിൽ നിന്ന്?
ആ, അമ്മ.
ആരടിക്കാറ്? ആ മോളെയോ?
എൻ്റെ അമ്മ.
അമ്മ അടിക്കും. ആ അമ്മ അമ്മ അമ്മ
അമ്മ. അമ്മ. അമ്മ.
എന്നെ ഇങ്ങനെ ഇപ്പം അടിക്കാറില്ല.
അടിക്കാൻ വലിയ ആളില്ലേ?
അല്ല, അച്ഛനിപ്പം ഇല്ല, അച്ഛൻ ആന്ധ്രയിലല്ലേ.
ആ അതാണ്. അപ്പൊ അച്ഛനാണ് അടിക്കിച്ചോണ്ടിരുന്നത് അല്ലേ?
ആ, ഇപ്പം അടിക്കാറില്ല.
ഇപ്പൊ അടിക്കല്ല. അച്ഛനിപ്പോ ആന്ധ്രയിൽ നിന്ന് ഒന്നും അടിക്കാൻ പറ്റൂലല്ലോ അല്ലേ? എന്താന്നറിയില്ല, അല്ല എല്ലാന്നറിയില്ല, എല്ലാ കുട്ടികളെയും കൂടുതലായിട്ട് അടിക്കുന്ന അമ്മമാരാ. എന്തുകൊണ്ടാ? അച്ഛന് സമയമില്ലല്ലോ. അച്ഛൻ രാവിലെ ഡ്യൂട്ടി പോയി പിന്നെ സമയം, പിന്നെ എന്താ കുട്ടികളെ വികൃതി കാണുമ്പോൾ അടിക്കാതിരിക്കാനും പറ്റത്തില്ല അല്ലേ? അപ്പൊ ചോദിക്കാം, ഒരു ദിവസം ഏറ്റവും കൂടുതൽ എത്ര തവണ കൂട്ടിയടിച്ചാലും വേദനിക്കാത്തത് എന്തിനാണ്?
എന്താ ഈ കണ്ണിത്തെ ഈ ഒരു ഭാഗമില്ലേ, അത് നമ്മളെപ്പോഴും ബ്ലിങ്ക് ചെയ്യുന്നു, അന്നേരം വേദനയ്ക്കൊന്നുമില്ലല്ലോ.
ആ ആ എന്തോന്ന് എന്തോന്ന്
ഇത് കണ്ണിന്റെ
കണ്ണിന്റെ എന്തോന്ന്
അടക്കുന്ന ഈ ഓർഗൻ
ഓർക്കണോ?
ഈ സെൻസർ.
കൺപിരികം ഈ പീലി ഇത് ഇത് അടക്കുന്ന ഈ ഭാഗം.
കൺപുരികം അത് അടക്കുന്ന ഭാഗം. ആ
അറിയില്ല. കസേര.
കസേര. ആ കസേര. അപ്പൊ അങ്ങനെ നമ്മുടെ നാടകക്കളരിയിലെ നമ്മള് നാല് ടീമിനെയാണ് നമ്മൾ പരിചയപ്പെട്ടത്. അപ്പൊ നമ്മൾ തുടങ്ങും പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മൾ ഇവരോടൊക്കെ ചോദിക്കും ആരാണ് ആദ്യം ആൻസർ ചെയ്യുന്ന അവർക്ക് നമ്മൾ സമ്മാനം കൊടുക്കുന്ന പറഞ്ഞിരിക്കുന്നത്. ഫസ്റ്റ് ആൻസർ പറഞ്ഞ ഒരാളുണ്ട് ഇവിടെ. ഇവിടെ ഒരാളുണ്ടായിരുന്നല്ലോ. ആ ദാ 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 ബാ ബാ.
അപ്പം പേരെന്താ പറഞ്ഞേ?
സ്നേഹ.
സ്നേഹയാണ് ഫസ്റ്റ് ആൻസർ പറഞ്ഞത്. അതായത് ഒരു ദിവസം എത്ര തവണ കൂട്ടിയിടിച്ചാലും വേദനിക്കാത്തത് എന്തിനാണ് എന്നാണ് ചോദ്യം. ഉത്തരം നമ്മുടെ കൺപോളകൾ അല്ല കൺപീലികളാണ്. നമ്മൾ സംസാരിക്കുമ്പോൾ തുമ്മുമ്പോൾ അടക്കം ആശി എന്തായിക്കഴിഞ്ഞാൽ ഉറങ്ങുമ്പോൾ മാത്രമാണ് അതിന് വിശ്രമമുള്ളൂ. ബാക്കി എല്ലാ സമയത്തും നമ്മൾ അടിച്ചുകൊണ്ടേയിരിക്കും. പക്ഷേ എത്ര തവണ കൂട്ടിയിടിക്കുന്നുണ്ട് നമ്മൾ അറിയത്തില്ല, വേദനിക്കത്തില്ല. മോക്ക ഈ ഉത്തരം പറഞ്ഞത് പിന്നെ എങ്ങനെ കിട്ടി?
ആരും പറ്റില്ല. അത് കണ്ണിങ്ങനെ അടക്കുമ്പോൾ വേദനിക്കും, അതുകൊണ്ട്.
ആ ഞാൻ ഞാൻ ചോദിച്ച പുള്ളിക്കാരി കണ്ണിങ്ങനെ ആയിക്കളഞ്ഞു. അപ്പൊ അതിൻ്റെ അകത്ത് കിട്ടിയാണ്. അതായത് ഒരു ദിവസം എത്ര തവണ കൂട്ടിയടിച്ചാലും വേദനിക്കാത്തത് ഉത്തരം കൺപോളകൾ അല്ലെങ്കിൽ കൺപീലികളാണ്. അപ്പൊ ആദ്യം പറഞ്ഞത് ഇദ്ദേഹമാണ്. പിന്നീട് പറഞ്ഞെങ്കിൽ നമ്മൾ ആദ്യം പറഞ്ഞാൽ നമ്മൾ സമ്മാനം കൊടുക്കുന്നത്. ഈ ഒരു സമ്മാനത്തെ പ്രത്യേകിച്ചാൽ കാണാൻ വലിപ്പം കുറവുണ്ടെന്നേ ഉള്ളൂ. എത്ര വർഷം വേണമെങ്കിലും ഉപയോഗിക്കാം, പക്ഷെ സൂക്ഷിച്ച് ഉപയോഗിക്കണം കേട്ടോ. ഒരാൾക്കല്ല എത്ര ആൾക്ക് വേണമെങ്കിലും ഇതിൽ ഉപയോഗിക്കുന്ന സാധനം ഉപയോഗിക്കാം. അപ്പൊ അതുകൊണ്ട് സൂക്ഷിച്ച് ഉപയോഗിക്കുക. ഇമേജ് മൊബൈൽസ് ആൻഡ് കമ്പ്യൂട്ടർ നൽകുന്ന ഒരു ചെറിയൊരു സമ്മാനം. ഒരു നല്ല ക്ലാപ്പ് കൊടുക്കൂ, ക്ലാപ്പ് കൊടുക്കൂ. അപ്പൊ നമ്മുടെ മാഷ് ഇവിടെ, നിങ്ങളുടെ മാഷ് മാഷ് അപ്പൊ നമ്മൾ സമ്മാനം ഒന്നേ ഉള്ളൂ എങ്കിലും അഞ്ചു ഡോക്ടറാണ് സമ്മാനം കൊടുക്കുന്നത്. അപ്പം ഒന്ന് കൊടുത്താൽ അഞ്ച് കൊടുത്താൽ മതി അല്ലേ? അപ്പം അഞ്ചു ഡോക്ടർ സമ്മാനം കൊടുക്കുകയാണ്. ഡോക്ടർ ഈ സമ്മാനം ഒന്ന് ദാ മോൾക്കായിട്ട് ഹാൻഡ് ഓവർ ചെയ്യാം, വാങ്ങിച്ചോളൂ. അപ്പൊ നമ്മുടെ ഇന്നത്തെ അതിയുടെ പൂർണ്ണമാക്കുന്ന എല്ലാവരും അവിടെ ഹായ് ഗുഡ് ബൈ പറഞ്ഞേ. ബൈ.